ഹായ് ഹലോ, ഞാൻ ദേ ഈ ബോക്സും താങ്ങി വരുന്നത് എന്താണെന്നല്ലേ, ഇത് അമ്മാളുവിനുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. കുറേ നാളായി അവൾ പെറ്റ് വേണം പെറ്റ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. ഒന്നുകിൽ ഡോഗ് അല്ലെങ്കിൽ കാറ്റ്, അതാണ് പറയുന്നത്. അത് നമ്മൾ ഫ്ലാറ്റിലൊക്കെ ഉള്ളിടത്തോളം കാലം അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു പെറ്റിനെ വാങ്ങിയിട്ട് ദേ പറയാതെയാണ് പോണത് കേട്ടോ. നമ്മൾ വേറൊരു ഐറ്റം വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ആ പറയാതെ കൊടുക്കുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ഇതിപ്പോൾ കാണാം.
സാർ.
എന്താ
എന്താ?
എന്താ ഈ ഒരു സന്തോഷം നമ്മൾ പറഞ്ഞിട്ട് പോയാൽ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് സർപ്രൈസ് ആയിട്ട് കൊടുത്തത്. ഇതുപോലെ ഒത്തിരി ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ ഗോൾഡൻ ഫിഷ് വാങ്ങിക്കാനാണ് പോയത്. പക്ഷെ അവർ പെയറായിട്ട് ഇടണമെങ്കിൽ ഇതുപോലുള്ള അക്വേറിയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ ഓക്സിജൻ പമ്പൊക്കെ ഇട്ടിട്ട് അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നാട്ടിലേക്കൊക്കെ പോയി വരുമല്ലോ എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് സിംഗിളായിട്ടുള്ള ഒരെണ്ണേ ഇടാൻ പറ്റുള്ളൂ പറഞ്ഞു, ഇങ്ങനെ ബൗളാവുമ്പോൾ, അല്ലെങ്കിൽ അവർ വഴക്കിട്ട് ചാവൂത്ര. അപ്പോൾ അതുകൊണ്ട് ഒറ്റ പീസാണ് എടുത്തത്. ഇതാണ് ഐറ്റം.
ഇത് ബെറ്റ ഫിഷ് ആണോ?
ആ
ബെറ്റ. ഇതെന്താ മമ്മി പേരിടാൻ പോകുന്നത്?
ഇതാണ് നമ്മുടെ സ്കൂബി കുട്ടൻ. നമ്മൾ സ്കൂബി എന്നാണ് ഇതിനെ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനി നമുക്ക് കുറച്ചും കൂടെ പ്ലാന്റ്സും പെബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ സെറ്റ് ആക്കണം. അപ്പൊ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.